وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ യൗമു ലാ യൻതിഖൂൻ വലാ യുഅ്ദനു ലഹും ഫയഅ്തദിറൂൻ. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. ഹാദാ യൗമുൽ ഫസ്ലി ജമഅനാകും വൽ അവ്വലീൻ. ഫഇൻ കാന ലക്കും കൈദുൻ ഫകീദൂൻ. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ വഫവാകിഹ മിമ്മാ യശ്തഹൂൻ. കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ കുൻതും തഅലമൂൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം വിശിഷ്യ രഹസ്യ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കണമെന്ന് എന്നെയും പിന്നീട് ഓരോരുത്തരെയും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടി ഈ ലോകത്ത് ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രിയപ്പെട്ട അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുവാൻ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, നാമുമായി ബന്ധപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗം ഉജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ 34 വരെയുള്ള ആയത്തുകളാണ് നാം പഠിച്ചത്.
77-ാം അധ്യായമായ സൂറത്തുൽ മുർസലാത്തിലെ 35 മുതൽ 45 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. കഴിഞ്ഞ 29 മുതലുള്ള ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത് വിശുദ്ധമായ ഇസ്ലാമിനെയും പരലോകത്തിനെയുമൊക്കെ നിഷേധിച്ച് കളവാക്കിയ ആളുകളോട് നാളെ പരലോകത്ത് നിന്ന് പറയപ്പെടുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങൾ ആ നരകത്തിലേക്ക് പോവുക, ആ നരകത്തിൽ നിങ്ങൾക്ക് സഹായിയായി യാതൊന്നും ഉണ്ടാവുകയില്ല. അവിടെ നൽകപ്പെടുന്ന ലില്ലുകൾ, തണലുകൾ ഒരിക്കലും നിങ്ങളെ ജ്വാലയിൽ നിന്ന് തടുക്കാൻ കഴിയുന്നതല്ല. അവിശ്വാസികളും ധിക്കാരികളുമായ ആളുകൾക്ക് നാളെ നരകമാണ് ഉണ്ടാവുക എന്നും അവരോട് തണലിലേക്ക് പോകാൻ അള്ളാഹു കൽപ്പിക്കും. പക്ഷേ ആ തണൽ ഒരിക്കലും ചൂടിൽ നിന്ന് നിഴൽ നൽകാൻ അതിന് കഴിയില്ല, പര്യാപ്തമാവുകയില്ല. നരകത്തിന്റെ അഗ്നിയിൽ നിന്ന്, അതിന്റെ ജ്വാലകളിൽ നിന്ന് ഒരിക്കലും അത് ആ തണൽ അവരെ തടുക്കുകയുമില്ല. തീർച്ചയായും നരകം വൻ കെട്ടിടം പോലെയുള്ള തീപ്പൊരികൾ വീശുന്നതാണ്. ആ തീപ്പൊരി മഞ്ഞവർണ്ണമായ ഒട്ടകക്കൂട്ടങ്ങളെ പോലെയുണ്ടാകും എന്ന് പറഞ്ഞിട്ട് തുടർന്ന് അള്ളാഹു തആല പറയാ, ഹാദാ യൗമു ലാ യൻതിഖൂൻ. ആ ദിവസം, ഹാദാ ഇത്, യൗമു ഈ ദിവസം, ഹാദാ യൗമു ഈ ദിവസം, ലാ യൻതിഖൂൻ, ലാ യൻതിഖൂന അവർ സംസാരിക്കാത്ത ദിവസമാണ്, അവർക്ക് മിണ്ടാൻ കഴിയാത്ത ദിവസമാണ്. ഒരക്ഷരം പോലും മുരിയാടാൻ അവർക്ക് കഴിയില്ല. ഹാദാ യൗമു ലാ യൻതിഖൂൻ, അവർ സംസാരിക്കാത്ത ദിവസമാണിത്. വലാ യുഅ്സനു ലഹും ഫയഅ്തദിറൂൻ. വലാ യുഅ്സനു ഇതിന് നൽകപ്പെടുകയില്ല, സമ്മതം നൽകുകയുമില്ല. ലഹും അവർക്ക് മിണ്ടാനുള്ള ഒരു അനുവാദവും നൽകപ്പെടുകയില്ല. ഫയഅ്തദിറൂൻ എന്നാൽ അവർക്ക് ഒഴിവ് കഴിവ് പറയാമായിരുന്നു, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞവർക്ക് രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ഒന്ന് മിണ്ടാനുള്ള അനുവാദം പോലും സമ്മതം പോലും നൽകപ്പെടാതെ പിടിച്ചു നിർത്തപ്പെടുന്ന ദിവസമാണ്, അവർക്ക് ശിക്ഷ നൽകുന്ന ദിവസമാണ്. ഒരു വാക്കുപോലും മുരിയാടാൻ കഴിയാത്ത സാഹചര്യമാണ് അവിടെ ഉണ്ടാവുക. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അന്നത്തെ ദിവസം വൈലുൻ മഹാനാശമാണ്, മഹാകഷ്ടമാണ്. ലിൽ മുകദ്ദിബീന വ്യാജമാക്കുന്നവർക്ക്, വ്യാജമാക്കുന്നവർക്കാണ് അന്നത്തെ ദിവസം മഹാകഷ്ടം എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് ഹാദാ യൗമുൽ ഫസ്ലി ജമഅനാകും വല്ലവ്വലീൻ. ഒരു വാക്കുപോലും ഉരിയാടാൻ കഴിയാത്ത ദിവസമാണത്. അവർക്ക് ഒഴിവ് കഴിവ് പറയാനുള്ള അനുവാദം പോലും നൽകപ്പെടുകയില്ല. അതിന് പോലുള്ള അവസരം പോലും നൽകപ്പെടാത്ത ദിവസമാണ്. മാത്രവുമല്ല, ഹാദാ യൗമുൽ ഫസ്ല്, ഹാദാ ഇത്, യൗമുൽ ഫസ്ല് തീരുമാനത്തിന്റെ ദിവസമാണ്. സത്യവും അസത്യവും വേർതിരിക്കപ്പെടുന്ന ദിവസമാണ്. വിശ്വാസികളെ സ്വർഗത്തിലേക്കും അവിശ്വാസികളെ നരകത്തിലേക്കും പറഞ്ഞയക്കുന്ന ദിവസമാണ്. ഹാദാ യൗമുൽ ഫസ്ല്. വിശുദ്ധമായ ദീനിനെയും ഇസ്ലാമിനെയും പരലോകത്തെയും ഒക്കെ കളവാക്കി നടന്നവരെ, ഇതാണ് തീരുമാനത്തിന്റെ ദിവസം. ഇതാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ദിവസം. മാത്രവുമല്ല, ജമഇനാക്കും വല്ലവ്വലീൻ, ജമഇനാ നാം ഒരുമിച്ച് കൂട്ടുന്നതാണ്, കും നിങ്ങളെയും, വല്ലവ്വലീന പൂർവീകന്മാരായ പല ആൾ എല്ലാവരെയും, നിങ്ങളെയും പൂർവീകന്മാരെയും നാം ഇതാ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ജമഇന നാം ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, കും നിങ്ങളെ, വല്ലവ്വലീന നിങ്ങളുടെ പൂർവീകന്മാരെയും, ആദം മുതൽ ഇന്ന് വരെയുള്ള മുഴുവൻ മനുഷ്യരെയും അവസാന നിമിഷം വരെയുള്ള മുഴുവൻ ആളുകളെയും ഇതാ ഇന്നത്തെ ദിവസം, ഈ തീരുമാനത്തിന്റെ ദിവസം ഇതാ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, എല്ലാവരും എവിടെയുണ്ട്, ആരും ഒടിഞ്ഞു പോയിട്ടില്ല, ഒരാളെയും വിട്ടുപോയിട്ടില്ല, ഒരാളെയും മറന്നുപോയിട്ടില്ല, ഒരാൾക്കും ചുളിവിലൂടെ രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ആളുകളെയും ഇതാ ഈ മഹ്ശറയിൽ, ഈ പരലോകത്തിതാ ഞാൻ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. അതിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എന്നിട്ട് അല്ലാഹു തആല വ്യാജവാദികളാകുന്ന ഇസ്ലാമിനെ കളവാക്കിയ പരലോകത്തെ നിഷേധിച്ച് നടന്ന ആളുകളോട് പറയാ, ഫഇൻ കാന ലക്കും, ഇനി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഫഇൻ കാന ഉണ്ടെങ്കിൽ, ലക്കും നിങ്ങൾക്ക്, കൈദുൻ വല്ല തന്ത്രവും പ്രയോഗിക്കാനുണ്ടോ, ഫകീദൂൻ എന്നാൽ എന്നോട് തന്ത്രം പ്രയോഗിച്ചു കൊള്ളുവീൻ. നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെ ഒരു ദിവസമുണ്ടാവില്ലെന്നാണ്, ഇങ്ങനെ ഒരുമിച്ച് കൂട്ടാൻ എനിക്ക് കഴിയില്ലെന്നാണ്. എന്നാൽ ഞാനിതാ ഇന്നത്തെ ദിവസം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. നിങ്ങളെ നിഷേധിച്ചവരായിരുന്നു. ഇന്നത്തെ ദിവസം എന്നോട് വല്ല തന്ത്രവും പ്രയോഗിക്കാൻ, ദുനിയാവിലെ വലിയ തന്ത്രശാലികളായിരുന്നു നിങ്ങൾ. എന്ത് പറഞ്ഞപ്പോഴും അതിനെയൊക്കെ നിഷേധിച്ച് നടന്നവരായിരുന്നു. ഇന്നത്തെ ദിവസം എന്നോട് വല്ല തന്ത്രവും നിങ്ങൾക്ക് പ്രയോഗിക്കാൻ കഴിയുമെങ്കിൽ, എന്തെങ്കിലും നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങളാ കൈതുകൾ, ആ ഉപായങ്ങളും ആ തന്ത്രങ്ങളും നിങ്ങൾ എന്നോട് പ്രയോഗിക്കൂ കൂട്ടരേ.
ഞാനതൊന്ന് കാണട്ടെ. അള്ളാഹുവിന്റെ ശക്തമായ വെല്ലുവിളി, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നിഷേധിച്ചത് മുഴുവനും ഞാനിതാ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഒരാളെപ്പോലും ഒഴിവാക്കിയിട്ടില്ല, ഒരാൾക്ക് പോലും എന്നിൽ നിന്ന് ഓടിമറയാൻ കഴിഞ്ഞിട്ടില്ല, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. ഇന്നത്തെ ദിവസം എന്നോട് വല്ല തന്ത്രവും പ്രയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞാനതൊന്ന് കാണട്ടെ, ആ തന്ത്രം നിങ്ങളൊന്ന് പ്രയോഗിക്കൂ. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അന്നത്തെ ദിവസം മഹാനാശം വ്യാജമാക്കുന്നവർക്കാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളെ കുറിച്ച്, വ്യാജവാദികളെ കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നു. ദുനിയാവില അങ്ങനെയൊക്കെ വലിയ ആളുകളായി ജനങ്ങളുടെ ഇടയിൽ സ്ഥാനങ്ങളും മാനങ്ങളും ലൈക്കുകളും ഷെയറുകളും എല്ലാം കിട്ടി ദുനിയാവിൽ നിന്ന് ജീവിക്കാം. പക്ഷേ മരണാനന്തരം ജീവിതത്തിൽ ഒരു രക്ഷയും അവർക്കുണ്ടാവില്ല. പരലോകത്ത് അവർക്ക് നരകമായിരിക്കും ഉണ്ടാവുക എന്ന് അല്ലാഹു തആല വളരെ ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരലോക നിഷേധം എന്ന് പറയുന്നത്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അപജയം സംഭവിക്കുക എന്ന് പറയുന്നത് ഏറെ ഗൗരവമുള്ള വിഷയമാണ്. ഒരു നിലക്കും നമ്മുടെ മനസ്സുകളിൽ പരലോകത്തെക്കുറിച്ച്, അങ്ങനെ പരലോകമുണ്ടാകുമോ, അവിടെ വിചാരണയുണ്ടാകുമോ, ഞാൻ ചെയ്യുന്ന എൻ്റെ ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും അതവിടെ ഹാജരാക്കപ്പെടുകയും എന്നിട്ടത് അത് അത് മുന്നിൽ വെച്ചുകൊണ്ട് അതിനെ സാക്ഷിയാക്കിയിട്ട് അവിടെ എന്നെ വിചാരണ ചെയ്യപ്പെടുകയും അങ്ങനെ നന്മ തിന്മകൾ തൂക്കപ്പെടുകയും അതൊക്കെ ഉണ്ടാകുമോ, സ്വർഗമുണ്ടോ നരകമുണ്ടാകുമോ എന്ന ഒരു സംശയമോ അല്ലെങ്കിൽ അതിനെ കളവാക്കുന്ന ഒരു വർത്തമാനമോ നിങ്ങളിൽ നിന്ന് ഉണ്ടായാൽ തീർച്ചയായും അവർക്കായിരിക്കും മഹാനഷ്ടം നാളെ പരലോകത്ത് ഉണ്ടാവുക എന്ന ശക്തമായിരിക്കുന്ന താക്കീത്. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു ശൈലി ഇങ്ങനെ അവിശ്വാസികളാകുന്ന ആളുകൾക്ക്, മുജ്രിമീങ്ങളാകുന്ന ആളുകൾക്ക് അല്ലാഹു തആല പരലോകത്ത് ഒരുക്കി വച്ചിട്ടുള്ള ശിക്ഷയുടെ വിവിധങ്ങളായിരിക്കുന്ന വിവിധ മുറകളെ കുറിച്ച് പ്രസ്താവിച്ച ശേഷം വിശുദ്ധ ഖുർആനിന്റെ ഒരു ശൈലിയാണ് അതിൻ നേർ വിപരീതമായ മുത്തഖീങ്ങളെ കുറിച്ച്, സ്വാലിഹീങ്ങളെ കുറിച്ച്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അവനെ ഭയപ്പെട്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിയ ആളുകൾക്കുള്ള അവർക്കുള്ള നന്മയും സ്വർഗത്തിന്റെ അനുഭൂതികളും സ്വർഗത്തിലെ സന്തോഷങ്ങളും വിവരിക്കുക എന്നത് വിശുദ്ധ ഖുർആനിന്റെ ശൈലിയാണ്. ആ ശൈലി തന്നെയാണ് സൂറത്തുൽ മുർസലാത്തിലും അല്ലാഹു തആല ഉപയോഗിച്ചിട്ടുള്ളത്. 41 മുതൽ മുത്തഖീങ്ങളാകുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ കിട്ടുന്ന അനുഗ്രഹം, വൈലുല്ലിൽ മുകദ്ദിബീങ്ങൾ, ആ മുകദ്ദിബീങ്ങളിൽ പെടാതെ അള്ളാഹുവിന്റെ വാക്കുകളും അവന്റെ വർത്തമാനങ്ങളും അവന്റെ താക്കീതുകളും അവന്റെ ദൃഷ്ടാന്തങ്ങളും എല്ലാം ഉൾക്കൊള്ളുകയും അത് സ്വീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുള്ള മുത്തഖീങ്ങൾക്ക് ഈ എന്താണ് ലഭ്യമാവുക എന്നാണ് അള്ളാഹു 41-ാമത്തെ ആയത്തിലൂടെ പറയുന്നത്. ഈ വിഭാഗത്തിൽ പെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മുമ്പ് ഇതുവരെ പറഞ്ഞ ആ മുകദ്ദിബീങ്ങളിൽ പെടാതിരിക്കുവാനോ ഈ പറയുന്നതിൽ പെടാനും എനിക്കും നിങ്ങൾക്കും സാധിക്കണം. എന്താണത്?
ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. ഇന്നൽ മുത്തഖീന, തീർച്ചയായും മുത്തഖീങ്ങൾക്കുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുണ്ട്, ഫീ ളിലാൽ, അവർ തണലിലായിരിക്കും ഉണ്ടാവുക. തീർച്ചയായും മുത്തഖീങ്ങളായ ആളുകൾ എവിടെയാണ്? ഫീ ളിലാൽ, അവരും തണലിലായിരിക്കും, നിഴലിലായിരിക്കും. അവിശ്വാസികൾക്കുള്ള മുകദ്ദിബീങ്ങൾക്കുള്ള തണൽ ഒരു ഉപകാരവും ചെയ്യില്ല, അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. എന്നാൽ മുത്തഖീങ്ങൾക്കുള്ള അവർ തണലിലായിരിക്കും. വഗുയൂൻ, അതുപോലെ അവർ അരുവികളിലുമായിരിക്കും. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ ഏറ്റവും മഹത്തായ തണലുകൾ, അവർക്ക് ആശ്വാസം ലഭ്യമാകുന്ന തണലുകളും അതുപോലെ ഉറവ് ജലങ്ങളിലുമായിരിക്കും അവരുണ്ടാവുക. വഫവാകിഹ മിമ്മാ യഷ്തഹൂൻ, വഫവാകിഹ പഴവർഗ്ഗങ്ങളിലുമായിരിക്കും അവർ ഉണ്ടാവുക. എങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ? മിമ്മാ യഷ്തഹൂന, അവർ ആശിക്കുന്ന തരത്തിലുള്ള പഴവർഗ്ഗങ്ങളിലുമായിരിക്കും അവർ കഴിഞ്ഞുകൂടുക. എന്നിട്ട് അവരോട് പറയപ്പെടും, കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ. കുലൂ, നിങ്ങൾ ഭക്ഷിക്കുക, വശ്റബൂ, നിങ്ങൾ കുടിക്കുകയും ചെയ്യുക, ഹനീഅൻ, വളരെ ആനന്ദത്തോടുകൂടെ, ആനന്ദത്തോടുകൂടെ നിങ്ങൾ കുടിക്കുകയും തിന്നുകയും ചെയ്തോളൂ. ബിമാ കുൻതും തഅമലൂൻ, ദുനിയാവിൽ നിന്ന് നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി, നിങ്ങൾ പ്രവർത്തിച്ച ദുനിയാവിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. പലരും ഹറാമുകളെയും കാണാനും അത് അനുഭവിക്കുവാനും സമയം കണ്ടെത്തിയപ്പോ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി സമയവും സന്ദർഭവും സമ്പത്തുമൊക്കെ ആരോഗ്യവുമൊക്കെ ഉപയോഗപ്പെടുത്തിയവരാണ് നിങ്ങൾ. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിയവരാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ കാരണമായി ഏറ്റവും സന്തോഷത്തോടെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യൂ എന്ന് ആ മുത്തഖീങ്ങളോട് പറയപ്പെടും. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നാ തീർച്ചയായും നമ്മൾ, കദാലിക അപ്രകാരമാണ്, നജ്സിൽ മുഹ്സിനീന സുഹൃതവന്മാരായ നന്മ ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം കൊടുക്കുക ഇങ്ങനെയാണ്. നാളെ സ്വർഗത്തിലായിരിക്കും നമ്മുടെ എല്ലാറ്റിൻ്റെയും പ്രതിഫലം ലഭ്യമാവുക. അള്ളാഹുവിനെ ആരാധിക്കുകയും അവനെ അറിയുകയും അവന്റെ കൽപ്പനകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കുകയും ചെയ്താൽ തീർച്ചയായും പരലോകത്താണ് അതിന്റെ നന്മയുണ്ടാവുക. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അന്നത്തെ ദിവസം മഹാനാശം വ്യാജമാക്കുന്നവർക്കായിരിക്കും. അള്ളാഹുവിന്റെ ഈ മുത്തഖീങ്ങളുടെ ഗുണങ്ങൾ, ആ സ്വർഗീയ അനുഭൂതികൾ ലഭ്യമാകുന്ന അതിനു വേണ്ടി പരിശ്രമിക്കുക, അതിനായി പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക. അള്ളാഹു മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.